കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പ്രതിഷേധം അത് കൂടുതൽ ശക്തമായി വരികയാണ്. ശക്തമായ ഭാഷയിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു അല്പസമയം മുൻപ് KCBC അധ്യക്ഷൻ ക്ലീമിസ് ബാവ. എന്തായാലും BJPയിൽ നിന്നും BJP സർക്കാരിൽ നിന്നും കൂടുതലായി ന്യൂനപക്ഷങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുകൂടി വ്യക്തമാക്കിയിരുന്നു. കൃത്യമായ നിലപാട് KCBC ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ കോട്ടയത്ത് വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും പ്രതിഷേധം നടക്കുന്നു. തിരുനക്കര മൈതാനത്താണ് ഇപ്പോൾ ഈ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. ടോബി, എല്ലായിടങ്ങളിലും ഈ രീതിയിൽ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ പ്രതിഷേധ സംഗമം നടക്കുന്നു എന്നറിയുന്നു. എന്താണ് വിവരങ്ങൾ?
പ്രജിൻ, തീർച്ചയായിട്ടും കോട്ടയത്തും ശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് നടക്കുന്നതെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് വിവിധ മതമേലധ്യക്ഷന്മാർ അവരുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം, ഈ വിഷയത്തിലുള്ള പ്രതിഷേധം അവർ പരസ്യമായി തന്നെ പറയുന്നത് കണ്ടു. എന്തായാലും ഇപ്പോൾ കോട്ടയം പൗരാവലിയുടെ നേതൃത്വത്തിലാണ് തിരുനക്കര മൈതാനത്ത് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ വിവിധ സഭകളുടെ നേതാക്കളും മതമേലധ്യക്ഷന്മാരും എല്ലാം ഉണ്ട്. ഒപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കൾ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, അതുപോലെ തന്നെ CPIയുടെ ജില്ലാ സെക്രട്ടറി, ഒപ്പം തന്നെ CPMന്റെ പ്രതിനിധി, അങ്ങനെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് കൂടുതൽ വൈദികരും കന്യാസ്ത്രീകളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്, ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പൗരാവലിയുടെ നേതൃത്വത്തിലാണ്. വലിയ ശക്തമായിട്ടുള്ള ഒരു അതൃപ്തിയുണ്ട് ഈ വിഷയത്തിൽ ക്രൈസ്തവ സഭകൾക്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJP നേതാക്കൾ പറയുന്ന ന്യായങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം ദീപിക പത്രത്തിന്റെ എഡിറ്റോറിയൽ കണ്ടതാണ്. ഇത്തരത്തിൽ ക്രിസ്തുമസ് ആഘോഷിക്കാൻ പോലും ആഘോഷിക്കണമെങ്കിൽ അതിന് അനുമതി വാങ്ങേണ്ട അവസ്ഥയാണോ എന്നുള്ള ചോദ്യമടക്കം ദീപിക പത്രത്തിൽ ചോദിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ പത്രത്തിലൂടെ എഡിറ്റോറിയൽ എഴുതി പ്രതിഷേധിക്കുന്നതിനോടൊപ്പം തന്നെ തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ കൂടി, ഒരു സാഹചര്യം കൂടി ഉടലെടുത്തിരിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ വിവിധ സഭകൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും കോട്ടയം പൗരാവലിയുടെ നേതൃത്വത്തിലാണ്. അതോടൊപ്പം തന്നെ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി പങ്കുചേരുന്നുണ്ട്. പ്രജിൻ.